കണ്ണൂർ എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയ യുവതിക്ക് നേരെ CPIM ഭീഷണി. എം സീനയുടെ വീട്ടിലെത്തിയാണ് CPIM panchayat അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയത്. മകളെ നിലയ്ക്ക് നിർത്തണമെന്നും പറഞ്ഞു മനസ്സിലാക്കിയാൽ നല്ലതെന്നുമാണ് രക്ഷിതാക്കളോട് CPIM നേതാക്കൾ പറഞ്ഞത്. പലയിടങ്ങളിലും ഒറ്റപ്പെടുത്തൽ ആരംഭിച്ചുവെന്നാണ് സീന പറയുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. നമുക്കൊപ്പം സീന തത്സമയം ചേരുകയാണ്. Good evening Seena.
Good evening ma'am.
ജോലിക്കൊക്കെ പോയി തിരികെ വീട്ടിലെത്തിയിരിക്കുകയാണല്ലേ?
Good evening. ഓ, എത്തിയിട്ടുണ്ട്. ഇന്ന് സേഫായി എത്തിയിട്ടുണ്ട്, ഇത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഇനി അങ്ങോട്ട് സേഫ് ആയിരിക്കും. സീനയെ തൊടാനുള്ള ധൈര്യമൊന്നും അവിടെയുള്ള ഒരു പാർട്ടിക്കാരനും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് തത്സമയം നമ്മൾ വിളിച്ചത്.
അതല്ല മാം, ഞാനിവിടെ വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ബ്രീത്ത് എന്താണെന്നറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
അവിടെ ഇപ്പോൾ ഒരു ശ്വാസമല്ലല്ലോ, പല ശ്വാസങ്ങൾ ചേരുന്ന ഒരിടമാണല്ലോ എരഞ്ഞോളി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് സീനയ്ക്ക് മനസ്സിലായി കാണുമല്ലോ. ധൈര്യമായി പറഞ്ഞോളൂ. സീന
സ്ഥലം ഉവ്വ്.
അവിടെ ബോംബുണ്ട്, ബോംബ് നിർമ്മിക്കുന്നുണ്ട്, ബോംബ് പൊട്ടുന്നുണ്ട്, അതൊക്കെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. അതേക്കുറിച്ചല്ലേ സീന പറഞ്ഞുള്ളൂ. അതിന് ഇത്രയും വന്ന് പേടിപ്പിക്കുന്നത് എന്തിനാണ് വീട്ടുകാരെയൊക്കെ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, പേടിക്കാൻ എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണല്ലോ, വെളിയിൽ അറിയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ വന്ന് ഭയപ്പെടുത്തുന്നത്.
വീട്ടുകാരെന്ത് പറഞ്ഞു ഈ പഞ്ചായത്ത് അംഗങ്ങൾ വീട്ടിൽ വന്ന് പോയതിനു ശേഷം?
അമ്മ പറഞ്ഞു, അമ്മ അവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ ഞാൻ പറഞ്ഞ കേൾക്കില്ല. അമ്മ അവരടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഞങ്ങളെ കൊല്ലുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ ചിരിച്ചുകൊണ്ടില്ലേ, അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടാണ് അവരിറങ്ങിപ്പോയത് വീട്ടിൽ നിന്ന്.
കൊല്ലില്ല, ഒന്ന് ചെറുതായി ഒന്ന് പേടിപ്പിച്ച് വിടും, അതാണ് അവിടെ ഉണ്ടായതല്ലേ?
അത് എന്താ നമുക്ക് ഇനി നമ്മുടെ മുമ്പിൽ കിടക്കല്ലേ മാം, വർഷങ്ങൾ കിടക്കല്ലേ, നമുക്ക് കാണാലോ എന്താ സംഭവിക്കാൻ പോകുന്നത് കാണാലോ.
സീനയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ അച്ഛൻ അവിടെ, എൻ്റെ സ്വന്തം വീടാണ്. അവിടെ എൻ്റെ അച്ഛനും അമ്മയും ആണുള്ളത്. പിന്നെ ഇവിടെ അച്ഛനും അമ്മയും ഹസ്ബൻഡും ആണുള്ളത്.
സീന അവിടെയുള്ള ആളല്ല, പുറത്തുനിന്നാണ് വരുന്നത്. അവിടെ അത് അങ്ങനെ ഒരു ബോംബുണ്ടാക്കുന്നതെന്ന് സീനയ്ക്ക് അറിയില്ല എന്നൊക്കെയുള്ളൊരു വാദം ആദ്യം ഉയരുന്നത് കേട്ടിരുന്നു. അതിനുശേഷം അതേക്കുറിച്ച് പറയുന്നത് മറ്റു പാർട്ടിയിൽപ്പെട്ടയാളായതുകൊണ്ടാണ്, കോൺഗ്രസ്സുകാരൻ്റെ പറമ്പിലാണല്ലോ ബോംബ് കിടന്നത് എന്നൊക്കെയുള്ളതായിരുന്നു മറ്റൊരു വാദം. ഈ പലതരം രാഷ്ട്രീയ വാദങ്ങൾ ഉയരുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും സീനയുടെ രാഷ്ട്രീയത്തെ പറ്റി. ശരിക്കും സീന ആരാണ്?
I am Indian.
എന്തോ
ഞാനൊരു ആർമി ഉദ്യോഗസ്ഥൻ്റെ മകളാണ്. ഞാനൊരു ഇന്ത്യക്കാരനാണ്.
അതിപ്പോ
രാജ്യത്തിനോട് സ്നേഹമുള്ളതാണ്, രാജ്യത്തിലെ ജനങ്ങളോട് സ്നേഹമുള്ള ആളാണ്.
ഈ രാജ്യസ്നേഹി എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഒരു BJP-കാരിയൊക്കെ ആക്കും.
അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം പണയം വെച്ചിട്ട് അതിപ്പോ സത്യം പറയുന്നവരെല്ലാം അങ്ങനെയാണല്ലോ.
അപ്പോൾ സീന ആ ഒരു രാഷ്ട്രീയമായി പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണങ്ങളെയൊന്നും ഭയക്കുന്നില്ല?
ഇല്ല, ഭയക്കണില്ല. എന്ന് ജോ ഇതിൽ നമ്മൾ പട്ടാളത്തിലെ ഒരു വാക്കുണ്ട്, ജോ ഡർഗയ വോ മർഗയ എന്നുണ്ട്. അതാണ് ഞങ്ങൾ ചെറുതിലേ കേട്ട് വളർന്നത്. അതിപ്പോ ഭയന്നില്ലെന്നേ.
അതാണ് സ്പിരിറ്റ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. നമ്മളിപ്പോൾ തത്സമയമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ നോ എഡിറ്റ്സ് നോ കട്ട്സ് എന്താണ് സീന പറയുന്നത് അതാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ സീന, ഈ ഒരു വിഷയത്തെക്കുറിച്ച് അമ്മയ്ക്ക് പോലും പേടിയായിരുന്നല്ലോ പറയാൻ. അമ്മയും അയൽക്കാരിയും ഒക്കെ സീനയെ തടയുന്നുണ്ടായിരുന്നു. സീന ആദ്യം ആ വരുമ്പോഴേക്കും.
അമ്മയ്ക്ക് കാരണം ഉവ് ഉവ് അതെന്താ വെച്ചാൽ അമ്മ വളർന്നത് പിന്നെ കോടേരി ഭാഗത്താണ്. അതും പാർട്ടി ഗ്രാമമാണ്, ഇതും പാർട്ടി ഗ്രാമമാണ്. ഇത് നമ്മൾ പാർട്ടി ഓഫീസിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും വർഷം 10, 31 വർഷം, 39 വർഷത്തോളം ആ ഏരിയയിൽ ഞാൻ അതിൻ്റെ കുറച്ച് അപ്പുറത്താണ് കാവ്, കാവിൻ്റെ അടുത്താണ് എൻ്റെ അച്ഛൻ്റെ വീട്. അവിടെ ഞാൻ വളർന്നത്. അതിന് നിയറസ്റ്റായിട്ട് ഞങ്ങൾ പാവങ്ങളാണ്, ഉള്ള പൈസക്ക് എടുത്ത വീടാണ്. ഞങ്ങൾക്ക് ഈ ഭയന്നിട്ട് ഓടിപ്പോയി ഒളിക്കാൻ വേറെ സ്ഥലങ്ങളില്ലല്ലോ. ഓടിപ്പോയി ഒളിക്കാൻ തുടങ്ങിയാൽ ഓടാനേ സമയം ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനെയൊരു തിരിച്ചറിവ്, ഇപ്പോൾ സീന തുറന്നു പറയുന്നത് പോലുള്ള ഒരു തിരിച്ചറിവ് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടിരുന്നു. അത് വോട്ടായി മാറുന്നതും കണ്ടിരുന്നു. പാർട്ടിക്ക് ചെറിയ പേടിയുണ്ട് ആളുകളൊക്കെ അകന്നു പോകുന്നുണ്ട് എന്നതിൽ.
അതല്ല മാം, ആരും പ്രതികരിക്കില്ല, ഒരു കുട്ടി പോലും പ്രതികരിക്കില്ല. കാരണം എല്ലാവർക്കും ജീവനിൽ ഭയമാണ്. അപ്പോൾ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് വോട്ടിലൂടെ ആയിരിക്കാം. അത് ഓരോരുത്തരും ഓരോ കാര്യങ്ങളല്ലേ, ഭയമുള്ളവരുണ്ടാവില്ലേ തുറന്നു പറയാൻ.
ഇപ്പോൾ സീന പുറത്തു പറഞ്ഞത് പലരുടെയും ഉള്ളിലുള്ള അവർ പറയാൻ ആഗ്രഹിച്ച കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ?
ഉവ്, എന്നെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, നാട്ടിലുള്ള പലരും എന്നെ വിളിച്ചിട്ടുണ്ട്, അമ്മേനെ വിളിച്ചിട്ടുണ്ട്, അമ്മേൻ്റെ അടുത്ത് പലരും പോകുന്നുണ്ട്. അവളുടെ അടുത്ത് എന്താ പറയണത്, നമ്മളൊക്കെ പറയാൻ ആഗ്രഹിച്ച് ഭയന്നിട്ട് പറയാണ്ടിരുന്ന കാര്യമാണ് അവൾ പറഞ്ഞത്. എല്ലാവർക്കും ഇപ്പം എൻ്റെ ജീവിതത്തെ പറ്റി എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തെ പറ്റി അവർക്കൊക്കെ ഭയങ്കര ഭയമാണ്. പക്ഷെ എനിക്ക് ഭയമില്ല കേട്ടോ, I am cool.
അങ്ങനെ തന്നെ കൂളായിരിക്കണം. നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? സീന പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ മുതൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് ധീരൻ ഒരിക്കലേ മരിക്കുന്നുള്ളൂ എന്നല്ലേ?
അതെ, ജോ ഡർ ഗയാ വോ മർ ഗയാ.
അപ്പോൾ ആ ഭയമില്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ അറിയേണ്ട ഒരു കാര്യം, ഈ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ വളരുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ ജീവിക്കുമ്പോൾ അവിടെ പാർട്ടി പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, പാർട്ടി ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം. അഥവാ എന്തെങ്കിലും കണ്ടാലും അത് മിണ്ടരുത്. നേരത്തെ സീന തന്നെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, കുരങ്ങന്മാരുടെ 3 കുരങ്ങന്മാർ ഇരിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണ് അവിടെ കഴിയുന്ന എല്ലാവർക്കും എന്നാണ്. ആ അവസ്ഥയ്ക്കൊരു മാറ്റം വേണ്ടേ സീന?
അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതല്ലേ? ജനങ്ങൾ എന്നെ പോലെ ഓരോ ആളും വന്നാൽ അത് മാറുന്നതേ ഉള്ളൂ. പേടി, ഇതാ ഞാൻ പറഞ്ഞത്, പേടിച്ച് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓടാനേ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഒരു പ്രാവശ്യം നിങ്ങൾ നിവർന്ന് നിന്ന് നോക്കൂ, അവര് നിങ്ങളെ പേടിപ്പിക്കില്ല.
ആ ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തുകയാണോ കണ്ണൂരിൽ? സീനയ്ക്ക് എന്ത് തോന്നുന്നു?
നമ്മൾ എന്തേ തെറ്റ് ചെയ്തു അല്ല? ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ അവിടെയുള്ള ആരും പറയുന്ന എനിക്ക് ഒരു ഹോപ്പുമില്ല. എല്ലാവർക്കും ഭയമാണ്, അവരുടെ വീട് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അവരുടെ കാറ് നഷ്ടപ്പെടുമോ, അവരെ കുട്ടികളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു ഭയത്താലാണ് അവരാരും പറയാത്തത്.